അപ്പം നമ്മളിന്ന് പോകാൻ പോണ സ്ഥലം നമ്മളെല്ലാവരും ഈ ടൈമിൽ പോകാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു പ്ലേസ് ആയിരിക്കും. വേറെ എവിടെയല്ല, നമ്മൾ തിരുവനന്തപുരം ജില്ലയിലെ പൊന്മുടിയിലേക്കാണ് പോണത്. ഇപ്പോൾ കുറച്ച് ദിവസം ഞാൻ പറയണുണ്ട് ക്ലൈമറ്റൊക്കെ സെറ്റായിരിക്കും പോകാന്നൊക്കെ. അപ്പം പിടിച്ച പിടിയാലെ കൊണ്ടുവന്നേക്കാണ് ഇങ്ങോട്ട്. അപ്പോൾ വന്നപ്പം വെറുതെ ആയില്ല, കാരണം ഞാൻ വന്നിട്ടുള്ള ആകെ 2 വട്ടം 3 വട്ടം വന്നിട്ടുള്ളൂ. അപ്പം ഈ ഒരു 2 വട്ടം 3 വട്ടമല്ല, ഒരു 2 വട്ടം വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതെൻ്റെ തേർഡ് ടൈമാണ് പോകുന്നത്. പക്ഷെ 2 വട്ടം പോയപ്പോഴും ഈ ഒരു ക്ലൈമറ്റ് ഞാൻ അവിടെ കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് കൂടെ പോയിട്ട് ഈ ടൈമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ വാശി പിടിച്ചിട്ട് വരണമെന്ന് പറഞ്ഞത്. അത്രയും സെറ്റ് ക്ലൈമറ്റാണ്. നമ്മൾ ഏകദേശം ഒരു ആ മുകളിൽ ഹൈ റേഞ്ച് എത്താറാവുന്ന ടൈം തന്നെ ഫുള്ള് നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ ഫുള്ള് മഞ്ഞാൽ മൂടി. നമ്മൾ എത്തിയ ടൈം ഏകദേശം ഒരു 4 മണി 4:30 ആ ടൈമായിരുന്നു. പക്ഷെ ആ ടൈം ആയപ്പോൾ നമ്മൾ താഴെ ഫുള്ള് നോക്കുമ്പോൾ നമ്മൾ ആകാശത്ത് ചിലപ്പോൾ നോക്കുന്ന ആ ഒരു ഫീലായിരിക്കും. വെച്ചാൽ ഫുള്ള് മഞ്ഞ്, ഫുൾ മഞ്ഞ് വൈറ്റായിട്ട് ഫുള്ള് കിടക്കും, താഴത്തൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ മുമ്പ് ഞാൻ പോയ ടൈമിലൊക്കെ റോഡ് ഫുള്ള് വണ്ടി കയറി വരുന്നതും അങ്ങ് ഇറങ്ങി പോകുന്നതൊക്കെ ഫുള്ള് കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പോയപ്പം ഒരു വേറെ ലെവലാണ്, സെറ്റായിരുന്നു, മഞ്ഞ് ഫുള്ള് സെറ്റായിരുന്നു. പിന്നെ കുറച്ചുകൂടെയൊക്കെ മുമ്പോട്ട് വന്നപ്പോഴത്തേക്കും മഴ, അത് മഴയാണോ മഞ്ഞിങ്ങനെ പെയ്യുന്നതാണോ ഒന്നും അറിയാൻ പറ്റില്ല. ആ ഒരു സെറ്റ് ക്ലൈമറ്റായിരുന്നു. അപ്പോൾ നമ്മൾ കയറിപ്പോയപ്പോൾ ആ ഒരു ഫുൾ മഴ ആ ടൈപ്പ് വന്നു. പക്ഷെ മഞ്ഞൊന്നും പോയിട്ടില്ല, ആ മഴ വന്നുകൊണ്ടിരുന്ന്. അത് കഴിഞ്ഞ് പിന്നെ ടോപ്പിലെത്തി നമ്മൾ വണ്ടിയിലേക്ക് ഇറങ്ങിയ സമയത്ത് ഒരു ചെറുതായിട്ടൊരു മഴയൊക്കെ പെയ്ത്. പക്ഷെ ആ മഴ നനയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിള്ളേർ കൂടെ ഉള്ളതുകൊണ്ട് നനയാൻ പറ്റിയില്ല. കുറേ പേരൊക്കെ കോട്ടൊക്കെ ഇട്ട് സെറ്റായിട്ട് അടിച്ച് പൊളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് ആ ഒരു ലിമിറ്റ് വെച്ചിട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല. പിന്നെ കുറച്ചൊക്കെ നനഞ്ഞു, കുറച്ചൊക്കെ നനഞ്ഞിട്ട് പിന്നെ വണ്ടി കയറിയിട്ട് പിന്നെ മഴ തോന്നിയിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ വണ്ടി ഇരുന്നാലും ആ ഒരു ക്ലൈമറ്റ് എൻജോയ് ചെയ്യാനുള്ള പറ്റിയ ക്ലൈമറ്റാണ്. നമുക്ക് ജസ്റ്റ് അവിടെ എത്തുമ്പോൾ തന്നെ ഫുള്ള് തണുപ്പും നമുക്ക് ആ ഒരു എന്താ മൈൻഡൊക്കെ ഫുള്ള് സെറ്റാണൊരു ഇതാണ്. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് എന്നും വീട് ജോലിയായിട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കും മിക്കുള്ളവരും. അപ്പോൾ ആ ടൈമിൽ വർക്ക് പ്രഷറും മൂഡ് സ്വിങ്സും ഒക്കെ മാറ്റാൻ പറ്റിയൊരു ഡേ ആയിരുന്നില്ല. ക്ലൈമറ്റൊക്കെ സെറ്റാണ്, നമ്മുടെ മൈൻഡൊക്കെ ഫുള്ളങ്ങ് തണുക്കും, ആ ഒരു ക്ലൈമറ്റായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വിഷമമൊന്നും വേറെ ഒന്നുമില്ല, നമ്മൾ കോട്ടൊന്നും എടുത്തില്ല. നമ്മൾ പോയത് ഓട്ടോയിലാണ് പോയത്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് കോട്ടെടുക്കാൻ പറ്റില്ല, ഓട്ടോ ഇല്ലേ, അപ്പം കോട്ടിൻ്റെ ആവശ്യത്തിന് കോട്ടെടുത്തില്ല. പക്ഷെ കോട്ടൊക്കെ എടുത്തിട്ട് സെറ്റായിട്ട് ഫുൾ ആ മഴയത്ത് കോട്ടിട്ട് നനയണമായിരുന്നു. അപ്പം അതും ഒരു വേറൊരു വൈബ് ഫീലാണ്. ഒരുപാട് പേര് ചെയ്താൽ നമുക്ക് ചെയ്യാനായിട്ട് തോന്നിയായിരുന്നു ആ ടൈമിൽ. പക്ഷെ ഇനി എന്തായാലും നമ്മൾ ഉടനെ വീണ്ടും പോകണുണ്ട്. കാരണം അടുപ്പിച്ചടുപ്പിച്ച് പോകണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്തായിരിക്കും ആ ഒരു ഫീൽ എന്നുള്ളത്. അപ്പോൾ ഉടനെ നെക്സ്റ്റ് വീക്ക് പോകണം. അപ്പോൾ എനിക്ക് ജോലി കൊണ്ട് പോകാൻ പറ്റില്ല, അപ്പോൾ നെക്സ്റ്റ് വീക്ക് വേണം പോകാൻ. അപ്പം നെക്സ്റ്റ് വീക്ക് പോകുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ബൈക്കിലേ പോകത്തുള്ളൂ, കോട്ടിട്ടേ പോകുള്ളൂ, ഉറപ്പിച്ച കാര്യമാണ്. ഈ ക്ലൈമറ്റ് ഇതുപോലെ നിൽക്കുന്നെങ്കിൽ നമുക്ക് അതേ ക്ലൈമറ്റ്, ഇന്നലെ പോയ ക്ലൈമറ്റ് തന്നെ നമുക്ക് ഉടനെ ആ നെക്സ്റ്റ് വീക്കും കിട്ടും. അപ്പം എല്ലാവരും വീട്ടിലിങ്ങനെ ബസ് സ്ഥലം നോക്കി നിൽക്കുന്ന ടൈമാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ പോവുക, പോയി എൻജോയ് ചെയ്യുക. ആ ഒരു കിടിലൻ വൈബാണ്. ഇപ്പം വൈബെന്ന് പറയാൻ പറ്റില്ല, നമുക്കൊരു എന്താ പറയുക, ഇപ്പം ഒരു കിടിലൻ ഒരു നേച്ചറൊക്കെ ആസ്വദിക്കാൻ, നമ്മൾ ഈ മലയും ഈ മഞ്ഞും മഴയൊക്കെ ആസ്വദിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ള ആൾക്കാർക്ക് പറ്റിയൊരു ഫീൽ തന്നെയാണ്. ഇപ്പം നമുക്ക് എന്താ, ഇപ്പം നമ്മൾ പോയത് 4 പേരാണ് പോയത്. മാക്സിമം എൻജോയ് ചെയ്ത് കുറച്ചൊരു 2 hours നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയുള്ളൂ. കാരണം ഒരു 4 4:30 എന്തോ എത്തി, ഒരു 6 മണി 6:30 ഇറക്കി നമ്മളെ. നമ്മൾ കുറച്ച് മുകളിലോട്ട് നടന്ന് കുറച്ച് മുകളിലൊക്കെ പോയപ്പം പോലീസ് വിളിച്ച് ഇറങ്ങിക്കൊള്ളാൻ പറഞ്ഞു. അപ്പം നമ്മൾ ഇറങ്ങി, എല്ലാവരും വിളിച്ചിറക്കി. കാരണം 6:30 ആയപ്പോൾ പിന്നെ നമ്മൾ അടുത്തിരുന്ന ആൾക്കാരെ കാണാൻ പറ്റില്ല, അത്രയ്ക്ക് മഞ്ഞായി. പിന്നെ പിള്ളേരൊക്കെ ഫുൾ എൻജോയ് ചെയ്തു. എൻ്റെ മോനും ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ മോളും ഉണ്ടായിരുന്നു. അവരുടെ ഏറ്റവും കൂടുതൽ എക്സ്പ്ലോർ ചെയ്ത അവർ രണ്ടുപേരുമാണ്. അവർ നമ്മൾ വേറെ ഒന്നുമല്ല, നമ്മൾ ഈ പോകാൻ നടക്കണ വഴി ഫുള്ള് ഈ പാറയിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളമുണ്ട്, ചെറിയ ചെറിയ വെള്ളങ്ങൾ പോലെ വരും. അപ്പം അതിൽ ഫുള്ള് കളിയായിരുന്നു രണ്ടുപേരും. ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത അവർ രണ്ടുപേരുമാണ്. അപ്പം നമ്മൾ എൻജോയ് ചെയ്തില്ല നല്ല പറയണത്, കുഞ്ഞുങ്ങളല്ലേ, അപ്പോൾ അവർക്ക് ആ ഒരു സെറ്റ് വൈബ് അടിച്ച് അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ നമ്മൾ പോയ ടൈം ഞാൻ പറഞ്ഞല്ലോ, ഒരു 4-4 ടൈമാണെന്ന്. നമ്മൾ ആ ഒരു ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാതെയാണ് ഇറങ്ങിയത്. സാറ്റർഡേ ആയതുകൊണ്ട് നമ്മൾ രാവിലെ ലേറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഉച്ചയ്ക്ക് കഴിച്ചില്ല. അപ്പോൾ നമ്മൾ പോയ നേരെ ചായ കുടിച്ചു. പിന്നെ അവിടെ സ്പെഷ്യലായിട്ടുള്ള എന്തൊക്കെയോ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു, അതെന്താ പറയാനില്ല, നമ്മൾ ഈ കോൺഫ്ലെക്സ് ഒക്കെ ഇട്ട സംഭവം, ഒരു ഫ്രൈ പോലെ സംഭവം, അത് ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബ്രെഡ് ഓംലെറ്റ് കഴിച്ചു. നമ്മൾ കയറി ചെല്ലണ ആ ഒരു ടൈം എത്തുന്ന ഒരു കടയിൽ തന്നെ ബ്രെഡ് ഓംലെറ്റ് ഭയങ്കര ഫേമസ് ആണ് ആ കടയിൽ. അപ്പോൾ അത് നമ്മളൊരു 2 പ്ലേറ്റ് വാങ്ങിച്ച് കഴിച്ചു, സൂപ്പർ ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് പോയപ്പോൾ നമ്മളെ ഫേവറേറ്റ്, എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ള ഉപ്പിലിട്ട സാധനങ്ങൾ കണ്ട്. അതായത് നെല്ലിക്ക, നമ്മുടെ ജാമ്പയ്ക്ക, പിന്നെ അതുപോലെ മാങ്ങ, ക്യാരറ്റ്, അങ്ങനെ അത് കുറേയൊക്കെ മേടിച്ച് നമ്മൾ കഴിച്ച്. പിന്നെ സ്പെഷ്യലായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തേൻ നെല്ലിക്ക ഉണ്ടല്ലോ, അതൊരു വല്ലാത്ത ടേസ്റ്റായിരുന്നു. നമ്മളിപ്പം ഞാൻ വാങ്ങിച്ച് ഒന്ന് രണ്ട് വട്ടം വാങ്ങിച്ചപ്പോൾ അതൊരു ടേസ്റ്റൊന്നുമില്ല. അപ്പം ഞാൻ ഒരു ഡൗട്ടിൽ തന്നെ വാങ്ങിച്ചത്, കൊള്ളാമോ ഇല്ലയോ അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ വാങ്ങിച്ച് കഴിച്ചപ്പം ഇഷ്ടപ്പെട്ടു. അങ്ങനെ വീണ്ടും ഞാനൊരു 4-5 കൂടി വാങ്ങിച്ചിട്ടാണ് വന്നത്. അപ്പം സൂപ്പർ ടേസ്റ്റായിരുന്നു. തിരിച്ച് ഇറങ്ങുമ്പോൾ എനിക്ക് പാക്കറ്റ് വാങ്ങിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴത്തേക്ക് കട അടച്ചു. ഇറങ്ങിയപ്പം ഒരു അമ്മൂമ്മേടെ കടയായിരുന്നു, അങ്ങനെ അടച്ച്. പിന്നെ നമ്മൾ ഇതെല്ലാം കാഴ്ചയെല്ലാം കണ്ട് തിരിച്ചിറങ്ങിയപ്പം ചൂടത്തൊരു ചായ കുടിച്ച് വീണ്ടും ഇറങ്ങണ ചായ കുടിച്ച്. പിന്നെ ഒരുപാട് സന്തോഷമുള്ള കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടനെ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയല്ലോ, ഒരു അറിയുന്നുണ്ട്, എല്ലാവരും മനസ്സിലാക്കുന്നുണ്ടെന്നൊരു സന്തോഷമുണ്ടായിരുന്നു. നമ്മൾ പോയപ്പോൾ തന്നെ ഒരു 7-8 പേര് നമ്മളോട് ചോദിച്ചു, ആരെയും ഇങ്ങനെ ഇൻഫ്ലുവൻസർ അല്ലേ, യൂട്യൂബർ അല്ലേ, വീഡിയോ കാണാറുണ്ട്, നല്ല നല്ല വീഡിയോ ആണെന്ന് പറയുമ്പം അത് കേൾക്കുമ്പോൾ സന്തോഷം അതും കൂടെ നമുക്ക് ഉണ്ടായിരുന്നു. ഇപ്പം ചേട്ടനായാലും ഇപ്പം കൂടെ ഇരിക്കുന്ന എനിക്കായാലും ആ ഒരു ഭയങ്കര സന്തോഷമായിരുന്നു. വീഡിയോ ഒക്കെ എല്ലാവരും കാണും, നമ്മളെ വീഡിയോസൊക്കെ ഈ എല്ലാവരും കാണുമെന്ന് പറയുമ്പം നമ്മൾ അവരിൽ എത്തുന്നുണ്ടല്ലോ, അപ്പം അവരും ഇഷ്ടപ്പെടുന്ന നല്ല ഒരു ഇത് കേൾക്കുമ്പോൾ സന്തോഷം. അങ്ങനെ കുറേ നമ്മളെ ആരാധകരെ കാണാൻ പറ്റി, കുറേ ഫാൻസ് ഉണ്ടായിരുന്നു അവിടെയൊക്കെ. അപ്പം അത് ഭയങ്കര സന്തോഷമായിരുന്നു. ചോദിച്ചവർക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ കാണുന്നവർക്കെല്ലാം നന്ദിയുണ്ട്. വീണ്ടും എല്ലാവരും കാണണം, അതേ പറയാനുള്ളൂ. പിന്നെ വീണ്ടും വലിയ വീഡിയോസൊക്കെ വരുന്നുണ്ട്. പിന്നെ അവിടെ കുറേ വേറെ ടീംസൊക്കെ ഫുൾ ഡാൻസൊക്കെ ചെയ്ത് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് ആഗ്രഹമുണ്ട് എൻജോയ് ചെയ്യണം, പക്ഷെ നമുക്ക് ആ ഒരു മഴയുള്ള ടൈമിലായിരുന്നു അവർ ആ ഒരു വൈബ് അടിച്ച് ഡാൻസൊക്കെ കളിച്ച് നിന്നത്. പക്ഷെ നമുക്ക് പറ്റിയില്ല, കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് ആ ലിമിറ്റ് വെക്കേണ്ടി വന്നു. പിന്നെ അങ്ങനെ പൊളിച്ച് എല്ലാവരും പോവുക, പറ്റണമെങ്കിൽ ഉടനെ തന്നെ എല്ലാവരും പോവുക. കിടിലൻ ക്ലൈമറ്റാണ്, ഈ സെറ്റ് ക്ലൈമറ്റിൽ തന്നെ പോവുക.